ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്സിഡൻ്റ് ആയതിൽ മഞ്ജുവിന് വല്ലാത്ത വിഷമം തോന്നുകയാണ്. അപ്പോൾ ഗിരിയോട് പറയുകയാണ്, ഇനി ഞാൻ ഒരിക്കലും കാർ ഓടിക്കില്ല എന്ന് പറയുന്ന സമയത്ത് ഗിരി പറയുകയാണ്, നീ അതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല മഞ്ജു, നിന്റെ ഭാഗത്തല്ല മിസ്റ്റേക്ക് ഉണ്ടായിട്ടുള്ളത്. എന്നെ വർക്ക്ഷോപ്പിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ബ്രേക്ക് നേരത്തെ തന്നെ പൊട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്.
ബ്രേക്ക്
അപ്പോൾ നിന്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല, നീ കാരണമല്ല ആക്സിഡന്റ് ഉണ്ടായിട്ടുള്ളത്, അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും വിഷമിക്കുമില്ല എന്ന് ഗിരി പറയുന്ന സമയത്ത് മഞ്ജുവിന് ഒരുപാട് ആശ്വാസമാവുകയാണ്.
കാര്യം
നീ നല്ലതുപോലെ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് ധൈര്യത്തിൽ നിന്റെ കൂടെ പോരാൻ എനിക്ക് ഒരു പേടിയുമില്ല. നീ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഉറങ്ങാനും ഇനി ഒരു മടിയുമില്ല, അത്രയ്ക്ക് നന്നായിട്ടാണ് നീ ഡ്രൈവ് ചെയ്യുന്നത് എന്ന് പറയുന്ന സമയത്ത് ഗിരി അങ്ങനത്തെ വാക്കുകൾ പറയുന്ന സമയത്ത് അത് കേൾക്കുന്ന മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്.
ഗിരി പിറ്റേ
പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് മഹിമ ഇരുന്ന് പഠിക്കുകയാവും. ആ സമയത്ത് മഞ്ജു ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊണ്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, എന്തിനാണ് ചേച്ചി വെറുതെ എനിക്ക് ചായ ഇട്ടത്, എനിക്ക് വേണമെങ്കിൽ ചായ ഉണ്ടാക്കുമല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, ഞാനത് ഗിരിയേട്ടന് ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ കൂടെ നിനക്ക് കൂടി ഉണ്ടാക്കിയതാണ് എന്ന് പറയട്ടോ.
ഞാൻ
അപ്പോൾ ആ അത് ശരി, ഗിരിയേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാണല്ലേ, അപ്പോൾ ഗിരിയേട്ടനാണ് പ്രാധാന്യമുള്ളത് എന്ന് പറയണ. അത് കേട്ടോണ്ടാണ് കേട്ടോ ഗിരി വരുന്നത്. അത് പിന്നെ അങ്ങനെ തന്നെ, എന്നെ മാത്രം നോക്കിയാൽ പോരല്ലോ, എന്നെ കൂടെ ഇനി കുറച്ച് ശ്രദ്ധിക്കട്ടെ എന്ന് പറയണ സമയത്ത് മഞ്ജു പറയണ, അല്ല അത് ശരി, ഞാനിവിടെ ഉള്ള സമയത്തെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല മടിയുണ്ട്, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോന്ന് ഞാൻ ഉണ്ടാക്കി തന്നാൽ എൻ്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും എന്നങ്ങ് പറയട്ടോ.
നിൻ
അതുകൊണ്ട് ഇനി മുതൽ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു തരില്ല എന്ന് പറയണ സമയത്ത് ഗിരി പറയണ, അയ്യോ അങ്ങനെ പറയല്ലേ മഞ്ജു എന്നങ്ങ് പറയട്ടെ. അങ്ങനെ അവർ മൂന്ന് പേരും സന്തോഷത്തോടു കൂടി സംസാരിക്കുന്ന ആ സമയത്ത് ശാലിനി കാറിൽ വരുന്നത്.
ഷാ
ശാലിനിയെ കണ്ടതോടുകൂടി മഞ്ജുവും ഗിരിയും മഹിമയൊക്കെ അങ്ങനെ മുഖം വാടുകയാണ് കേട്ടോ. അപ്പം മഹിമ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നല്ലൊരു സമയമായിരുന്നു, ആ സമയത്ത് തന്നെ ശകുനം പോലെ കയറി വരുന്നത് കണ്ടില്ലേ എന്നൊക്കെ സ്വയം മനസ്സിലിങ്ങനെ ശാലിനിയെക്കുറിച്ച് മഹിമ ചിന്തിക്കുകയാണ്. അങ്ങനെ ശാലിനിയെ കാണുന്ന സമയത്ത് ഗിരി ചോദിക്കുക, എന്താ ശാലിനി ഇവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നിങ്ങൾക്ക് എന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്ന് അറിഞ്ഞു, അത് നിങ്ങളെ ഒന്ന് കാണണമെന്ന് തോന്നി, അതാണ് ഞാൻ വന്നത്.
നിങ്ങളെ രണ്ട്
രണ്ടുപേരും നല്ല പോലെ ശ്രദ്ധിക്കണം, കാരണം മഴയുള്ളതാണ്, അപ്പോൾ ബ്രേക്ക് കിട്ടാനൊന്നും സാധ്യതയില്ല, ബ്രേക്ക് കിട്ടാത്തതൊക്കെ ഇപ്പോൾ സ്വാഭാവികമാണ് എന്ന് പറയുമ്പോൾ മഞ്ജുവിന് അങ്ങ് സംശയം വരികയാണ്.
അപ്പോൾ
അതെന്താ ശാലിനി അങ്ങനെ പറഞ്ഞത്, അപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക് കിട്ടാഞ്ഞിട്ടാണ് വണ്ടി ആക്സിഡൻ്റ് ആയത് എന്നുള്ള കാര്യം നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ഒരു ചോദ്യം കേട്ടതോടുകൂടി ശാലിനി അങ്ങ് പതറിപ്പോവുകയാണ്. അപ്പോൾ ഗിരിയും മഹിമയൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, അതെന്താ ശാലിനി നീ ഒന്ന് പതറുന്നുണ്ടല്ലോ, നീ എങ്ങനെയാണ് അറിഞ്ഞത് ബ്രേക്ക് കിട്ടാഞ്ഞിട്ടാണ് വണ്ടി ആക്സിഡൻ്റ് ആയത് എന്നുള്ളത് എന്ന് വീണ്ടും മഹിമയും ചോദിക്കാൻ കേട്ടോ. ആ സമയത്തൊക്കെ ശാലിനി അങ്ങ് പതറിപ്പോവുകയാണ്. അങ്ങനെ മഹിമയും മഞ്ജുവും കൂടി വീണ്ടും ശാലിനിയോട് ചോദിക്കുന്ന സമയത്ത് ശാലിനിക്ക് അങ്ങ് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് സ്വപ്ന അങ്ങ് വരികയാണ്. എന്നിട്ട് സ്വപ്ന പറയണ, ഞാനാണ് പറഞ്ഞത്,
ഇന്നലെ രാത്രി ശാലിനി എന്നെ ഫോൺ ചെയ്തിരുന്നു, നിങ്ങൾക്ക് അപകടം പറ്റിയത് അറിഞ്ഞതുകൊണ്ട് വിളിച്ചതാണ്. അപ്പോൾ ഞാനാണ് പറഞ്ഞത് അങ്ങനെയാണ് ശാലിനി അറിഞ്ഞത് എന്നങ്ങ് പറയട്ടോ. അതോടുകൂടിയിട്ട് ശാലിനി പെട്ടെന്ന് അവരുടെ മുന്നിൽ അങ്ങ് രക്ഷപ്പെട്ടു പോവുകയാണ്. എന്നിട്ട് സ്വപ്ന ശാലിനിയും കൂട്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ഗിരി വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ് ഗിരിയും അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മഞ്ജുവിനും മഹിമയ്ക്കും വല്ലാത്ത സംശയം വരികയാണ് കേട്ടോ. അപ്പം മഹിമ ചോദിക്കുന്നുണ്ട്, ചേച്ചി അവളുടെ പതർച്ചയും അവളുടെ സംസാരവും കണ്ടിട്ട് ഇവളാണോ ഇതിൻ്റെ പിറകിലെന്ന് തോന്നുന്നു എന്ന് പറയുന്ന സമയത്ത് മഞ്ജു പറയണ, അത് ശരിയാണ്, എനിക്കും അങ്ങനെ തോന്നി എന്ന് മഞ്ജു പറയട്ടെ. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഗിരിയേട്ടനോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ ഗോപാൽജിയുടെ കുടുംബത്തോട് കളിക്കുന്ന സമയത്ത് തെളിവുകളില്ലാതെ സംസാരിക്കാൻ പറ്റില്ല. ഗിരിയേട്ടൻ്റെ മുന്നിൽ തെളിവുകളാണ് ആദ്യം വേണ്ടത്. അപ്പോൾ മാത്രമാണ് എനിക്കിതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മഞ്ജു പറയുമ്പോൾ മഹിമ ചോദിക്കുകയാണ്, അപ്പോൾ ഇതറിഞ്ഞിട്ടും ചേച്ചി വെറുതെ വിടാനാണോ ഉദ്ദേശിക്കുന്നത് അവളെ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ അവളെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല മഞ്ജു മഹിമയോട് പറയുകയാണ് കേട്ടോ. പിന്നീട് സ്വപ്നയും ശാലിനിയും കൂടി മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സ്വപ്ന പറയണ, പെട്ടെന്ന് ഞാൻ അവിടെ വന്നതുകൊണ്ട് നീ അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു, അല്ല എന്നുണ്ടെങ്കിൽ ചേച്ചിയും അനിയത്തിയും കൂടി ഇന്നത്തോടു കൂടി നിന്റെ എല്ലാ കള്ളത്തരവും പൊളിച്ചടുക്കിയേനെ, അതും ഗിരിയേട്ടൻ്റെ മുന്നിൽ എന്ന് പറയാണ്. എപ്പോഴും നിന്റെ കൂടെ സഹായത്തിനായിട്ട് ഞാനുണ്ടാവും, പക്ഷേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, അതൊക്കെ നടക്കുന്നത് വരെ എനിക്ക് നിന്റെ സഹായം കൂടിയേ തീരൂ എന്ന് സ്വപ്ന ശാലിനിയോട് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് ശാലിനി, നീ ഇനി എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് എന്നോട് പറഞ്ഞതിൻ്റെ ശേഷം മാത്രമാണ് ചെയ്യാൻ പാടുകയുള്ളൂ, അല്ലാതെ നീ എടുത്തു ചാടി ഓരോന്ന് ചെയ്യരുത് എന്നുള്ള ഉപദേശവും ശാലിനിക്ക് സ്വപ്ന കൊടുക്കുകയാണ്.
പിന്നീട്
ശാലിനി പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് പുറകിൽ നിന്ന് മഞ്ജു അങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് എന്താ മഞ്ജു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്,
നീ നല്ല ദേഷ്യത്തിലാണല്ലോ മഞ്ജു, നീ എന്താ എന്നെ ചോദ്യം ചെയ്യാൻ വരികയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയണ, നിന്നോട് എനിക്ക് ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ലല്ലോ ചോദ്യം ചെയ്യാൻ, സ്റ്റേഷനിൽ കൊണ്ടുപോയി നിനക്ക് ചോദ്യം ചെയ്യേണ്ട രീതി അങ്ങ് പഠിപ്പിച്ചു തരുമെന്ന് മഞ്ജു വീണ്ടും പറയുന്ന സമയത്ത് അതൊന്നും തന്നെ ശാലിനിക്ക് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശാലിനി പറയാണ്, വെറും ഒരു കോൺസ്റ്റബിളായ നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എൻ്റെ അച്ഛൻ്റെ പിടിപാടൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ, എൻ്റെ അച്ഛൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, നിന്റെ വിചാരം നീ കൊമ്പത്തെ ആളാണെന്നാണ്, പക്ഷേ നീ ഒന്ന് ആലോചിക്കണം, ഈ നാട്ടിലെ വെറും ചാരായം വെക്കുന്ന ആളുടെ മോളാണെന്നുള്ളത് നീ മറക്കരുത് എന്നങ്ങ് പറയുമ്പോൾ ശാലിനിക്ക് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. ശാലിനി ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ മഞ്ജുവും ശാലിനിയും കൂടി സംസാരിക്കുന്നത് എല്ലാം തന്നെ മഹിമ അപ്പുറത്തെ സൈഡിൽ നിന്നും കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, നീ അല്ലേടി ബ്രേക്ക് അഴിച്ചു വിട്ടത് കാറിൻ്റെ, എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അതേടി ഞാൻ തന്നെയാണ്, ഇത് മാത്രമല്ല ഇതിലും വലുത് നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നങ്ങ് ശാലിനി പറഞ്ഞതോടുകൂടി മഞ്ജുവിനങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. കാറിൻ്റെ ബ്രേക്ക് അഴിച്ചു വിട്ടത് ഇവൾ തന്നെയാണ് അതിൻ്റെ പുറകിലെന്നങ്ങ് കേട്ടതോടുകൂടി മഞ്ജുവിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ശാലിനിയുടെ മുടിക്കങ്ങ് കുത്തിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് തല കാറിൻ്റെ ബോണറ്റിൽ അങ്ങ് ഇടിപ്പിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ശാലിനിക്ക് വേദനയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശാലിനി അങ്ങ് കരഞ്ഞു പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ, മഞ്ജു, ഇനി മേൽ എൻ്റെ ജീവിതത്തിലോ എനിക്ക് വേണ്ടപ്പെട്ടവരെയോ ആരെങ്കിലും നീ ഉപദ്രവിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം അങ്ങ് മാറും, പിന്നെ ഈ ചോദ്യം ചെയ്യലിൻ്റെ രീതിയും അങ്ങ് മാറും എന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അത് കേൾക്കുന്ന സമയത്ത് ശാലിനിക്ക് പെട്ടെന്നങ്ങ് ഉത്തരം മുട്ടിപ്പോവുകയാണ്. സ്വപ്ന പറഞ്ഞതുപോലെ മഞ്ജു ഇപ്പോൾ പഴയ മഞ്ജുവല്ല എന്ന കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയണേ, നിന്റെ വിചാരം ഞാൻ ഇപ്പോഴും ധൈര്യമില്ലാത്ത പഴയ മഞ്ജു ആണെന്നാണോ? എങ്കിൽ നിനക്ക് തെറ്റി. ഇനി ഞാൻ പ്രതികരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ശാലിനിയോട് പറയുന്ന സമയത്ത് ശാലിനി ആകങ്ങ് പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ചേച്ചിക്ക് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്, ചേച്ചിക്കിപ്പോൾ നല്ല ധൈര്യം കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് ഗിരി വരികയാണ് കേട്ടോ. ഗിരിയെ കണ്ടതോടുകൂടി മഹിമ ഓടി വരികയാണ്. അപ്പോൾ ഗിരി ചോദിക്കണം, എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കും. ശാലിനി പറയണ, ഏയ് ഒന്നുമില്ല, ഞാൻ വീഴാൻ പോകുന്ന സമയത്ത് എൻ്റെ തലയൊന്ന് കാറിൻ്റെ ബോണറ്റിൽ ഇടിച്ചു, അതാണ് എന്ന് പറയും. ഗിരിക്ക് കാര്യം മനസ്സിലാവാൻ കേട്ടോ. ശാലിനിയും മഞ്ജുവും മഹിമയും കൂടി എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഞാൻ ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കാമെന്ന് ഗിരി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ശാലിനിയോട് ഗിരി ചോദിക്കുകയാണ്, ഡോക്ടറെ അടുത്തെങ്ങാനും പോകണോ എന്ന് ചോദിച്ചു. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ മഹിമ പറയണേ, നോക്കിയിട്ടൊക്കെ ശ്രദ്ധയോടുകൂടി വേണ്ടേ നടക്കാൻ എന്ന് കളിയാക്കിയ മട്ടിൽ മഹിമ ശാലിനിയോട് പറയുകയാണ്. എന്നിട്ട് ശാലിനി അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ ഗിരി മഞ്ജുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ഇവർ തന്നെ തീർത്തോട്ടെ, അതാണ് ഏറ്റവും നല്ലത് എന്ന് ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ശാലിനി പോയി കഴിഞ്ഞ ശേഷം എന്താ മഞ്ജു, എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല ഗിരിയേട്ടാ എന്ന് പറയാണ്. ആ ശരി എന്നും പറഞ്ഞ് ഗിരി മനസ്സിലായ രീതിയിൽ തന്നെ അർത്ഥം വെച്ച് നോക്കിയിട്ടാണ് പോകുന്നത്. ഗിരി പോയി കഴിഞ്ഞ ശേഷം മഹിമ മഞ്ജുവിനങ്ങ് കെട്ടിപ്പിടിക്കേണ്ടോ. നന്നായുള്ളൂ ചേച്ചി, അവൾക്കിട്ട് രണ്ട് കൊടുക്കണമെന്ന് ഞാൻ തന്നെ വിചാരിച്ചതാണ്, ചേച്ചി ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ സ്നേഹത്തോടു കൂടി മഹിമ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് നിരാശയോട് കൂടിയിട്ടാണ് കേട്ടോ ശാലിനി വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് ചാച്ചു ശാലിനിയെ കാണുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി ആണെങ്കിലോ ചാച്ചുവിനെ മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. അപ്പോൾ ചാച്ചു കയ്യിലങ്ങ് പിടിക്കുകയാണ് കേട്ടോ ശാലിനിയുടെ. എന്നിട്ട് ചോദിക്കണം, എന്താടി നീ എന്നെ മൈൻഡ് ചെയ്യുന്നത് പോലുമില്ലല്ലോ, എന്താണ് നിനക്ക് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ചാച്ചുവിൻ്റെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഇനി ചാച്ചുവുമായിട്ട് കൂടാൻ എനിക്ക് താല്പര്യമില്ല, സഞ്ജയുമായിട്ട് കൂടിക്കോ ചാച്ചു എന്ന് പറയുമ്പോൾ നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്, നിന്നെ സഹായിച്ചത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ സഞ്ജയും ഗോപാലേട്ടനും എന്നോട് ദേഷ്യത്തിലാണ് ഇപ്പോൾ പെരുമാറുന്നത്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇനിയെങ്കിലും ഗിരിയുടെ പുറകെ നടക്കുന്നത് നിർത്തിയേക്ക്. ഇതൊക്കെ ഗോപാലേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നോട് പിന്നെ എങ്ങനെയാണ് പെരുമാറുക എന്നൊന്നും പറയാൻ കഴിയില്ല.
നീ ഒന്ന് ചിന്തിച്ച് നോക്ക് മോളെ, നീ എന്തിനാണ് ഇനിയും ഗിരിയുടെ പുറകെ നടക്കുന്നത്? നിനക്ക് അതിലും നല്ല പയ്യന്മാർ കിട്ടും.
നിനക്ക്
അതുകൊണ്ട് നീ ഇനിയെങ്കിലും ഗിരിയുടെ പുറകെ നടക്കുന്നതൊക്കെ ഒന്ന് നിർത്തിയേക്ക്. നീയാണ് ആ ആക്സിഡൻറ്റിൻ്റെ പുറകിൽ, നീയാണ് അത് കളിച്ചത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ അപ്പോൾ ചാച്ചു എൻ്റെ പുറകെ ആളെ വിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. എനിക്ക് നിൻ്റെ പുറകെ ആളെ വിടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നീ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഞാനത് ആ സ്പോട്ടിൽ തന്നെ അറിയും. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഇപ്പോൾ ചെയ്തത് ഭയങ്കര വിഡ്ഢിത്തരമാണ്.
ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഒരു കാലത്തും പുറത്തിറങ്ങാൻ കഴിയില്ല, എന്നും ജയിലഴിക്കുള്ളിൽ തന്നെ കഴിയേണ്ടി വരും. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോ മോളെ എന്നൊക്കെ പറഞ്ഞ് ചാച്ചു ഉപദേശങ്ങളൊക്കെ
കൊടുക്കുകയാണ്. പിന്നെ നിന്റെ മനസ്സിലുള്ള ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിനക്കറിയുന്നതല്ലേ ഗോപാലേട്ടനും സഞ്ജയും അതിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എൻ്റെ മനസ്സിലുദ്ദേശിച്ച ആഗ്രഹം ഞാൻ നടത്തിയിരിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിയോട് കൂടിയിട്ട് ചാച്ചുവിനോട് സംസാരിച്ചിട്ട് ശാലിനി പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് മഞ്ജു സ്റ്റേഷനിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ഗിരി വരികയാണ്. എന്നിട്ട് ഗിരി പറയുകയാണ്, ഇന്നും ഇനി കാറ് ഓടിച്ച് തന്നെ പോവണമെന്ന് പറയുമ്പോൾ അത് വേണ്ട ഗിരിയേട്ടാ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഭാനുമ്മയും കുഞ്ഞാറ്റയും കൂടി വരികയാണ്. എന്നിട്ട് ഭാനുമ്മ പറയണ, അത് വേണ്ട മോളെ, ഇനിയൊരു അപകടം വരുത്തണ്ട എന്ന് പറയട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയണ, അത് ശരിയാണ്, ഇപ്പോൾ നേരാക്കി കിട്ടിയതല്ലേ ഉള്ളൂ കാറ്, ഇനിയും അപകടം വരുത്തണോ എന്ന് ചോദിക്കുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരി പറയണേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, എന്ത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ കാറാണ്, ഇതിൽ പൊടിയുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി വെക്കുന്നതാണ് നിങ്ങളുടെ ജോലി, നിങ്ങൾ ഇതിലൊന്നും അഭിപ്രായം പറയണ്ട എന്ന് ഗിരി പറയാണ്. എന്നിട്ട് മഞ്ജുവിൻ്റെ കയ്യിൽ ചാവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഗിരി പറയുകയാണ്, നീ മാധവൻ്റെ മോളാണെങ്കിൽ കാർ ഓടിക്കും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഭാനുമ്മ പറയണ, മോളെ നിന്നെ വെറുതെ ഗിരി ദേഷ്യം പിടിപ്പിക്കാനും വാശി കയറ്റാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ അതൊന്നും കേൾക്കണ്ട മോളെ എന്ന് പറയുമ്പോൾ മഹിമ പറയണ, അച്ഛൻ്റെ പേര് കളയാൻ നിൽക്കരുത് ചേച്ചി, ചേച്ചി പോയി കാർ ഓടിക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഗിരി പറയണ, ഞാൻ പുറത്ത് തന്നെ നിൽക്കും, നീ കാർ ഓടി റിവേഴ്സ് എടുത്ത് എൻ്റെ തൊട്ടരികിൽ കാറ് കൊണ്ടുവന്ന് നിർത്തണം, അതാണ് നീ ചെയ്യേണ്ടത്, നിനക്ക് നന്നായിട്ട് തന്നെ കാർ ഓടിക്കാൻ കഴിയുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ് എന്ന് പറയാണ്. അങ്ങനെ ഗിരി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പ്രാർത്ഥിച്ച് കാർ എടുക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ടിലേക്ക് സ്പീഡിലൂടെ പോയി കഴിഞ്ഞ ശേഷം റിവേഴ്സ് എടുത്ത് നേരെ ഗിരിയുടെ തൊട്ടരികിൽ പോയി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു വരുന്ന ആ വരവ് കാണുന്ന സമയത്ത് കുഞ്ഞാറ്റയും ഭാനുമ്മയൊക്കെ പേടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അവൾ നേരെ ഗിരിയുടെ നെഞ്ചിലൂടെ കയറ്റി വിടണം, അതാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കുഞ്ഞാറ്റ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ മഞ്ജു ഗിരിയുടെ തൊട്ടരികിൽ തന്നെ കാറ് കൊടുന്ന് നിർത്തുകയാണ്. അത് കാണുന്ന സമയത്ത് മഹിമയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. ഭാനുമ്മയും കുഞ്ഞാറ്റും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിന് നന്നായിട്ട് തന്നെ കാർ ഓടിക്കാൻ കഴിയുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ സന്തോഷത്തോടു ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കാറിൽ നിന്നും മഞ്ജു ഇറങ്ങിയ സമയത്ത് ഗിരി മഞ്ജുവിൻ്റെ തോളിൽ അങ്ങ് കൈയിട്ടിട്ട് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ഭാനുമ്മയുടെ അടുത്തേക്ക് അങ്ങ് കൂട്ടിക്കൊണ്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയും ഒപ്പം തന്നെ ഉണ്ടാവും. എന്നിട്ട്
ചേച്ചിക്കിപ്പോൾ നന്നായിട്ട് തന്നെ ധൈര്യത്തോട് കൂടിയിട്ട് ചേച്ചിക്ക് കാർ ഓടിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള സന്തോഷം മഹിമയ്ക്കും വരികയാണ്. എന്നിട്ട് ഭാനുമ്മയുടെ അടുത്തേക്ക് ഗിരി മഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടു ചെല്ലുകയാണ്. പിന്നീട് മഞ്ജു സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞ ശേഷം മഹിമയെ കോളേജിലേക്ക് ആക്കി കൊടുക്കുന്നത് ഗിരി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഗിരിയും മഹിമയും കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്താണ് അവിടേക്ക് പീതാംബരം വരുന്നത്. അങ്ങനെ പീതാംബരനെ കാണുന്ന സമയത്ത് ഗിരി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇയാളെങ്ങാനും വായിൽ നിന്നും അറിയാതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മഹിമ അറിയും, മഹിമ അറിഞ്ഞാൽ മഞ്ജു അറിയും, അതോടുകൂടി എല്ലാം തകരും എന്ന ആ ഒരു പേടി ഗിരിയുടെ മനസ്സിലുണ്ട്.